കെഎംസിസി ഖത്തർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും രക്തദാനവും ബോധവൽക്കരണവും നടന്നു. കെഎംസിസി ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പ് കെഎംസിസി സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദു സമദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിൽ 120-ഓളം പേർ പങ്കാളികളായി. ഏഷ്യൻ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ഹെൽത്ത് ചെക്കപ്പിൽ 220-ഓളം പേർക്ക് വിവിധ ടെസ്റ്റുകൾ പൂർത്തീകരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ബോധവൽക്കരണ ക്യാമ്പ് കെഎംസിസി സ്റ്റേറ്റ് സെക്രട്ടറി സലീം നാലകത്ത് ഉദ്ഘാടനം ചെയ്തു. ഐസിബിഎഫ് പ്രസിഡന്റ് ഷാനവാസ് ബാവ മുഖ്യാതിഥിയായിരുന്നു. രക്തദാനം നിർവഹിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു. കെഎംസിസി സ്റ്റേറ്റ് ട്രഷറർ പി.എസ്.എം. ഹുസൈൻ, കെഎംസിസി സംസ്ഥാന ഉപദേശക സമിതി അംഗം ഹംസക്കുട്ടി, ഏഷ്യൻ മെഡിക്കൽസ് മാനേജർ റിനു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രവാസികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന മാനസിക പിരിമുറുക്കങ്ങൾ, തിരക്കുപിടിച്ച സമയങ്ങളെ ക്രമീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ പ്രമുഖ റിസർച്ച് സയന്റിസ്റ്റും കൗൺസിലറും ഫിസിയോതെറാപ്പിസ്റ്റുമായ ജോർജ് ജോയും ഹൃദയാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് ഡോക്ടർ മുഹമ്മദ് നദീമും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കെഎംസിസി ജില്ലാ പ്രസിഡന്റ് എൻ.ടി. നാസറിന്റെ അധ്യക്ഷതയിൽ നടന്ന സെഷനുകളിൽ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ തുടങ്ങിയവർ സംസാരിച്ചു. വളണ്ടിയർ വിങ്ങിന്റെ സഹകരണത്തോടെ നടന്ന ക്യാമ്പിന് തൃശൂർ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് പ്രതിനിധികൾ നേതൃത്വം നൽകി.
ഖത്തർ കെഎംസിസിയോട് എക്കാലവും സഹകരിക്കുന്ന ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ ഡോക്ടർമാരോടും സ്റ്റാഫുമാരോടും ഇതിന്റെ അണിയറ പ്രവർത്തകരോടും ഒപ്പം ഇത്തരമൊരു വിപുലമായ പരിപാടി സംഘടിപ്പിച്ച, പദ്ധതിയുമായി നമ്മുടെ മുന്നിലേക്ക് വന്ന ഖത്തർ കെഎംസിസി തൃശൂർ ജില്ലാ കമ്മിറ്റിയോടും ഖത്തർ കെഎംസിസി സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഈ ആപ്തവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാം.